ഹായ് ഹലോ, എൻ്റെ ലൈഫിൽ പറ്റിയ ഒരബദ്ധം. ഈ അബദ്ധം നിങ്ങൾക്കാർക്കും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ചെറിയൊരു വീഡിയോ ആണ്. ഇത് കേൾക്കുമ്പം എൻ്റെ എനിമികൾ കൈകൊട്ടിച്ചിരിക്കും, ഉറപ്പാണ്. പക്ഷേ പറയാതിരിക്കാൻ എനിക്ക് വഴിയില്ല, അതുകൊണ്ട് പറയാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ, പണി പണി എന്നൊക്കെ പറയാറുണ്ട്. ഒന്നൊന്നര ഒന്നേ മുക്കാൽ ഒന്നേ മുക്കാലിൻ്റെ മുകളിലുള്ള പണിയായിപ്പോയി എനിക്ക് കിട്ടിയത്. എന്താ വെച്ചാൽ, ഈ പണി കിട്ടുന്ന ഈ ഒരു സംഭവം നടക്കുന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അപ്പം രണ്ട് വർഷമായി. എന്താന്നല്ലേ ആ മക്കളെ, സംഭവം എന്താണെന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആ സമയത്ത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നല്ല, ഇപ്പയും മിക്കപ്പോഴും ചെയ്യാവുന്നൊരു കാര്യമാണ്, ചെറിയ ചെയ്യാറുള്ളൊരു കാര്യം കേട്ടോ. വെള്ളിയാഴ്ച അന്ന് പിള്ളേർ പൂനൂർക്ക് പോകും. എന്നിട്ട് തിങ്കളാഴ്ച അന്ന് ഞാൻ കൂട്ടിക്കൊണ്ടുവരാ. അപ്പോൾ വെള്ളിയാഴ്ച അന്ന് വൈകുന്നേരം ഇവിടുന്ന് കാർത്തിക എന്ന് പറഞ്ഞ ബസ്സുണ്ട്, എൻ്റെ ഫ്രണ്ടിൻ്റെ ബസ്സാണ്. അവൻ്റെ ബസ്സിൽ ഞാൻ വെള്ളിയാഴ്ച ഒരു ഈവനിങ് ആറ് മുക്കാൽ ആറ് ഇരുപത് ഇരുപത്തെട്ടൊക്കെ ആകുന്ന സമയത്ത് അക്കുഡേറ്റിലെത്തും. ഞാൻ കയറ്റി വിടും. അവിടെ എൻ്റെ വാപ്പ വന്ന് നിൽക്കും. വാപ്പ പിക്ക് ചെയ്യലാണ്. എന്നിട്ട് തിങ്കളാഴ്ച അന്ന് രാവിലെ ഞാൻ പോവും ഇവരെ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ തിങ്കളാഴ്ച അന്ന് എൻ്റെ മോൾക്ക് അപ്പോഴേക്കൊരു ലിസ്റ്റാണ് തിങ്കളാഴ്ച അന്ന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ നെയ്ച്ചോറായിരിക്കും, ചിലപ്പോൾ പത്തിരിയും കറിയായിരിക്കും. അപ്പോൾ എന്ത് തന്നെ ഉണ്ടാക്കുകയാണെങ്കിലും എനിക്ക് എനിക്ക് ഞാൻ അന്നും ഇന്നൊക്കെയെന്ന് വെച്ചാൽ കുക്ക് ചെയ്യാതെ കുക്കിംഗ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നിർത്തി വരയ്ക്കുന്നൊരു സ്വഭാവമുണ്ട് എനിക്ക്. അത് പണ്ടേ ഉള്ളൊരു സ്വഭാവമാണ്. അമ്മയേക്കാൾ വലിയ പോരാളി ലോകത്താരും ഇല്ലയെന്ന് കേട്ടിട്ടില്ലേ? അതേപോലെ എൻ്റെ മക്കളുടെ ലിസ്റ്റ് എടുക്കുന്നത് പോണ തന്നെ രാത്രി വിളിച്ച് ചോദിക്കും, നിനക്കെന്താ വേണ്ടത് നാളേക്ക്. എന്നിട്ട് ഈ ലിസ്റ്റുകളൊക്കെ രാവിലെ എഴുന്നേറ്റ് എൻ്റെ ഉമ്മ കുക്ക് ചെയ്ത് ഇതാക്കാറാട്ടോ. അപ്പോൾ ഞാനന്ന് എനിക്ക് പറഞ്ഞ പത്തിരിയും കറിയും തരണം. അപ്പോൾ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു, പക്ഷെ ബീഫ് ഞാൻ കഴിക്കൂല. അപ്പോൾ എന്നോട് പറഞ്ഞ കുറച്ച് ബീഫുണ്ട്, അത് വരട്ടട്ടെ, ഒരു ചിക്ക ചിക്കനും പൊരിക്കുക, പത്തിരിയും ഉണ്ടാക്കുക, ഇനി അരുണിന് കൊടുക്കേണ്ടിയെന്നു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ അരുണ് ബസ്സിലാണെന്ന് പറഞ്ഞു. കുഴപ്പമില്ല, ഇനി ഓന് കൊടുക്കുമെന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ റെഡിയാക്കിക്കോളി, ഞാൻ ഇവിടുന്ന് പോരുമ്പോൾ കേട്ടോ, രാവിലെ ഇവിടുന്ന് പോകുന്ന സമയത്ത് കാറും എടുത്തിട്ടാണ് ഞാൻ പോവാറ്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ റെഡിയാക്കിക്കോളി എന്ന് പറഞ്ഞു. അപ്പോൾ ഓനെ വിളിച്ചപ്പം തിരിച്ച് വരുന്ന സമയത്ത് ഓൻ്റെ ബസ്സില്ല. അപ്പം എന്നോട് പറഞ്ഞ് നീ സ്റ്റാൻഡിൽ കയറിയിട്ട് ലോക്കൽ ബസ്സിൽ ആരാണുള്ളത് നോക്കിയിട്ട് ഓലെ കൊടുത്താൽ മതി, ഞാൻ പോകുന്ന പോക്കിൽ വാങ്ങിക്കോളാം. കാരണം കോഴിക്കോട് നിന്ന് വരുക, ഓന് വരുവോളം എനിക്ക് വെയിറ്റ് ചെയ്യാൻ സമയമില്ല. കാരണം സ്കൂളിൽ മക്കൾക്ക് ബെല്ലടിക്കുമല്ലോ. അപ്പം ഞാൻ ഉമ്മാനോട് ഈ ഒരു പൊതിയും മേടിച്ച് ഉള്ളേരി സൈഡ് എവിടെ ഇല്ല, സൈഡ് എവിടെ ഇല്ല എന്ന് വെച്ചാൽ ഒരു ഇത്തിരി സൈഡ്, ആ ഒരു ഇത്തിരി സൈഡ് എന്ന് പറയുന്നത് കുറച്ചൊന്ന് റോഡ് മേലേക്ക് ഞാൻ വണ്ടി നിർത്തി നേരെ അരുണിൻ്റെ ഒരു കമ്പനിക്കാരനുണ്ട് ശ്യാമ്. അപ്പം ഞാൻ അവനെ വിളിച്ചു പറഞ്ഞു ശ്യാമിൻ്റെ വണ്ടിയുണ്ട്, ആ ശ്യാമിൻ്റെ വണ്ടിയെ കൊടുത്തോന്ന് പറഞ്ഞു. വണ്ടി നിർത്തി ഡോറ് തുറന്ന് ഇറങ്ങി ഓടി നേരെ ശ്യാമിൻ്റെ അടുത്ത് പോയി, ശ്യാമ എന്നാ അരുണിന് കൊടുക്കണേന്ന് പറഞ്ഞ് സ്പീഡിൽ നടന്നതൊന്നുമല്ല, ഓടടാ ഓട്ടായിരുന്നു. സമയദോഷം എന്നല്ലാതെ എന്ത് പറയാനാ. ആ സമയത്താണ് അത്തോളി എസ് ഐ അതിലെ പാസ് ചെയ്തത്. അങ്ങേര് ആ വര ഒരു ടയറ് ഒരിത്തിരി പുറത്തേക്കായി കിടക്കുന്നുണ്ട്. ഇറങ്ങി അന്നപ്പോഴേക്ക് ഞാൻ വന്നിക്ക് ഞാൻ പറഞ്ഞു സാറേ എൻ്റെ വണ്ടിയെ ഞാൻ എടുത്തോളാന്ന് പറഞ്ഞു. അപ്പേക്ക് അയാൾ ഫൈനിട്ട്. എത്രാന്നല്ലേ അത് കേൾക്കാനായിരിക്കും എല്ലാവരും കാതോർത്തിങ്ങനെ നിൽക്കുന്നത്. ആ ഒരു ഫൈൻ ഒന്നൊന്നര ഫൈനായിരുന്നു. എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചൊരു ഫൈന്. ഇരുന്നൂറ്റമ്പത് രൂപ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഫൈൻ വന്നതാ. അപ്പം ഞാൻ അരുണിനോട് പറഞ്ഞു, അരുണേ എനിക്ക് ഫൈൻ കിട്ടിയെങ്കിൽ മര്യാദയ്ക്ക് അടച്ചോളൂ കണ്ടിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു, ആ ഫൈൻ അതടയ്ക്കാല്ലേ, ഇരുന്നൂറ്റമ്പത് രൂപയല്ലേ എന്ന്. ആ ഇരുന്നൂറ്റമ്പത് അവന് അടിക്കാൻ ഇതുവരെ നേരം കിട്ടിയിട്ടില്ല. എനിക്കിന്നൊരു മെസ്സേജ് വന്നിട്ടുണ്ട്, ആയിരത്തി അറുപത്താറ് രൂപ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് അടിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ ലൈസൻസ് കട്ടാക്കുമെന്ന് പറഞ്ഞു. അന്നത്തെ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ അടയ്ക്കാത്തതിനാ ആയിരത്തി അറുപത്താറ് റുപ്യ. എൻ്റെ എനിമികൾക്ക് സന്തോഷമായില്ലേ? ശരിക്കും സന്തോഷമായില്ലേ? ഇതെന്ന് വെച്ചാൽ വാഹനം ഓടിക്കുന്ന ആൾക്കാർക്ക് ഒരു എന്താ പറയുക ടിപ്പാണെന്ന് കൂട്ടിക്കോളി, ഫൈൻ വന്നാൽ സ്പോട്ടിൽ അടച്ചോളി. ഞാനെന്ന് വിചാരിച്ച് ഇരുന്നൂറ്റമ്പത് രൂപയല്ലേ, പിന്നെ ഇവൻ അടയ്ക്കാന്നും പറഞ്ഞതാട്ടോ. ഒന്ന് നിർത്തി ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ മര്യാദയ്ക്ക് ഓന് നടന്ന് നടന്ന് ചായ കുടിക്കുകയായി, നിങ്ങൾ ഒരൊറ്റ ആളെ പണിയാണ് ഓന് ചായ എൻ്റെ കയ്യിൽ കൊടുത്തയച്ച്. ഞാനല്ലേ മക്കളെ നടന്നല്ല ഞാൻ പോയത്, ഓടിയിട്ടാ പോയത്. വണ്ടിന്ന് വെച്ചാൽ ആ ലൈനുണ്ടല്ലോ, ആ ലൈനിൻ്റെ ഒന്ന് ബാക്കിലെ ടയർ ഒന്ന് പുറത്തേക്കായിട്ടുള്ളൂ. എന്നാ ചെയ്യാനാ, ഇരുന്നൂറ്റമ്പത് രൂപക്ക് പകരം ആ എത്ര പൈസ? എഴുന്നൂറ്റി അല്ല എണ്ണൂറ്റൊന്ന് റുപ്യ, എണ്ണൂറ്റൊന്ന് റുപ്യ അല്ലേ ഉണ്ടാവുക? ആ ഫൈന് എക്സ്ട്രാ അതിൻ്റെ ഇതായിരിക്കും, മറ്റേ പലിശയായിരിക്കും. അന്നങ്ങ് ആ സ്പോട്ടിന് എനിക്ക് ലിങ്ക് വന്നതാ ഫോണിലേക്ക്. ഫോണ് ഫോണ് കാറ് എൻ്റെ പേരിലാണ്. അപ്പം എൻ്റെ മൊബൈൽ നമ്പറാണ് കൊടുത്തത്. അപ്പം എനിക്ക് ആ സ്പോട്ടിന് തന്നെ അയാ വണ്ടി നീങ്ങിയപ്പോൾ തന്നെ എനിക്ക് മെസ്സേജ് വന്നപ്പം ഞാൻ പറഞ്ഞു, ഓ കിട്ടി മോനെ, കുട്ടി മാമ കിട്ടി മാമ എന്നുള്ള അവസ്ഥയിലായി. അപ്പേ ആ ലിങ്ക് ക്ലിക്ക് ചെയ്തെങ്ങാൻ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ആ ഫൈൻ അങ്ങ് അടച്ചാൽ മതിയായിരുന്നു. ഇരുന്നൂറ്റമ്പത് രൂപ ഉള്ളായിരുന്നു. ഇപ്പം എന്തായി? അപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് അടിച്ചിട്ടില്ല ഏട്ടാ ലൈസൻസ് ജിങ്കാലാല ആവും. ഇപ്പം ഞാൻ മെസ്സേജ് വന്നത്. ഇതൊരു ഗുണപാഠമാണ് കേട്ടോ. ചിലത് നമുക്കൊക്കെ ഫൈൻ വരുന്ന സമയത്ത് നമ്മൾ കോടതിയിലടിക്കാന്നും പറഞ്ഞ് റെസീറ്റ് വാങ്ങിപ്പോവും. അന്നപ്പോൾ നമ്മൾ ചിലവർ വാശിപ്പുറത്ത് പറയുന്നതാ ഞങ്ങൾ കോടതിയിൽ പോയി അടച്ചോളാന്ന്. പക്ഷെ കോടതി പോയിട്ടല്ലേ ഫോർമാലിറ്റി എല്ലാം കഴിഞ്ഞ് ആ ഫൈൻ അടച്ച് വരുമ്പോഴേക്കാ എനിക്ക് നല്ല അവർക്ക് അങ്ങ് പൈസ കൊടുത്ത് ടാറ്റാ ബബായി എന്ന് പറയുന്ന അവസ്ഥയിലായി. ഏതായാലും അരുണ് കാരണം ഇരുന്നൂറ്റി അമ്പത് രൂപ പേയ്മെൻറ്റായ അങ്ങനെ. അപ്പം നിങ്ങൾക്കൊക്കെ സന്തോഷമായിണ്ടാവും. പലതും താഴെ കമൻ്റ് ഇടും, നന്നായി, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ്. അപ്പം വാഹനം ഓടിക്കുന്ന എല്ലാവർക്കും ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യാണ്. ഇരുന്നൂറ്റൻപത് രൂപ അടിക്കാൻ അന്ന് മടി കാണിച്ച് ഇന്നായിരം രൂപ കൊണ്ടിട്ടടിക്കുന്നു. ആഹാ, എന്താ മനസ്സുഖം! ഇതിനേക്കാട്ടിലും തൃപ്തി വേറെ വേറെ ഒന്നും എനിക്കിതുവരെ ഫൈൻ കിട്ടിയില്ല കേട്ടോ. ഓവർ സ്പീഡോ അങ്ങനൊന്നും ഇതുവരെ എനിക്ക് ഫൈൻ കിട്ടിയിട്ടില്ല. നാളെ കിട്ടുമോ എന്നുള്ളത് അറിയില്ല കേട്ടോ. കാരണം പാസ്റ്റ് പാസഞ്ചർ ഓടിക്കുന്ന ഒരുത്തൻ്റെ കൂടെയാണ് ഞാൻ പോക്ക്. ഓന്റെ വിചാരം ആ ബസ് ഓടിക്കും പോലെ തന്നെയാണ് കാറെന്ന്. അപ്പോൾ എവിടുന്നാ അപ്പം ആ ഫൈൻ കിട്ടുക പറയാൻ പറ്റില്ല. ഇതിന് മുമ്പത്തെ വണ്ടിക്ക് രണ്ടായിരം റുപ്യ ഫൈൻ കിട്ടിയിരിക്കും. അത് എൺപത്തഞ്ച് സ്പീഡുള്ളിടത്ത് എൺപത്താറോ അങ്ങനെ അങ്ങനെ ഒരിതിൻ്റെ രണ്ടായിരം റുപ്യ ഫൈൻ. പക്ഷേ ഇതിന് ഇതുവരെ ആശാൻ എനിക്ക് ഫൈൻ തന്നിട്ടില്ല, എന്നെ വൈക്കിലടിയാക്കിയിട്ടില്ല, എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടില്ല. അങ്ങനെ എല്ലാം കൊണ്ടും എന്നെ സപ്പോർട്ട് ചെയ്ത ഒരു വണ്ടിയാണ്. കാരണം ഞാൻ വണ്ടി എടുത്ത സമയത്ത് ആദ്യം തന്നെ കണ്ണിനെ കേട്ടോ അതിൽ കയറ്റിയത്. എന്തോ എനിക്കങ്ങനെയും തോന്നിയത്. നേരെ ഗുരുവായൂർക്കായി കൊണ്ടുപോയത്.
അതിന് മുമ്പത്തെ വണ്ടി എടുത്ത സമയത്തൊക്കെ വീട്ടുകാരുടെ എന്താ പറയുക അഭിപ്രായപ്രകാരം പള്ളിയിലേക്കാണ് കൊണ്ടുപോയത്. ഇത് എന്തായാലും എനിക്ക് ഗുരുവായൂർ കൊണ്ടുപോയേ പറ്റുള്ളൂ എന്നാണ്. അതും ഞാൻ തന്നെ ഓടിച്ചു കൊണ്ടുപോകുന്നു. അങ്ങനെയായിരുന്നു എനിക്ക് ഒരു വാശിയായിരുന്നു. അങ്ങനെ വണ്ടിയെടുത്ത് ആദ്യം തന്നെ ഡ്രൈവർ സീറ്റിൽ കണ്ണനിരുത്തി നേരെ വിട്ട് ഗുരുവായൂരേക്ക്. പിന്നെ വണ്ടി പള്ളിയിൽ കൊണ്ടുപോയിക്കോന്ന് വെച്ചാൽ സംശയമായിരിക്കും. ഇല്ല, ഉമ്മ വാപ്പ ഉമ്രക്ക് പോകുന്ന സമയത്തെങ്ങാണ്ടും കുറേ പള്ളികൾ കയറി ഇറങ്ങിയിട്ടുണ്ട്, അല്ലാണ്ട് അങ്ങനെയില്ല. അപ്പം അങ്ങനെയാണ് വാഹനം ഓടിക്കുന്ന എല്ലാവർക്കും ഇത് ഉപകാരപ്രദമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ എനിമികൾക്കെല്ലാവർക്കും സന്തോഷവുമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പം ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim.